ഇന്ന് ചെറിയ പെരുന്നാളാണ്. അപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് പുതിയ ഒരു ഷർട്ട് എടുത്തിരുന്നു, ഷർട്ടും പാൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ പള്ളിയേക്ക് പോവാണ്. വണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് കാത്തിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വണ്ടി കയറുക. നമ്മളെ കൂടുതലുള്ള മൂന്നാല് ആൾക്കാരുണ്ട്, അവരൊക്കെ നമ്മളെ അവിടെ കാത്തിക്കുന്നുണ്ട്. അബ്ദുള്ളാക്ക റെഡിയാണല്ലോ? അബ്ദുള്ളാക്ക റെഡിയല്ലേ?
Okay, ready. Oh, I am ready.
ആ എന്നാ കുറച്ച് കിട്ടും, അടുത്തേക്ക് വരും. എന്നാലേ ശരിക്കും ആ കുഴപ്പമില്ല, ശരിയില്ല.
Ah, I am ready.
അബ്ദുള്ളാക്ക ഇവിടെ റെഡിയാണ്.
Eid Eid Mubarak.
ഇത് മുബാറക്കായിട്ട് നേരം എല്ലാവരും കൂടി പള്ളിയിൽ പോകണം. ആഷിമ റെഡി ആയില്ലേ?
ആ, റെഡി ആയിക്കൊണ്ടിരിക്കണ.
ഇതാ അതാ പോവാണ്, പള്ളി പോകാൻ വേണ്ടി നിൽക്കാണ്.
ഈദ് മുബാറക്.
ഇത് മുബാറക്ക്. സെയ്തോ റെഡിയായാ? ഇതാ സെയ്തു റെഡി ആയിട്ടുണ്ട്. ഇത് മുബാറക്ക് പറഞ്ഞാള്.
ഈദ് മുബാറക്.
ഇതാ ചെറിയ പെരുന്നാൾ, ഈദ് മുബാറക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും ഈദ് മുബാറക്.
അല്ലേ? യാ ഏ ഇല്ല, അതൊന്നും എടുക്കാം, സമയമുണ്ടല്ലോ എടുക്കാൻ. ഇതാ നമ്മളെ വണ്ടി ഇവിടെ സ്റ്റാർട്ടാക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അതിലൊക്കെ പോവല്ലേ? യാ ഇൻഷാ അല്ലാ.
ഇവരെന്താ ഫോൺ താമസം?
ആര് ഒരാളിതാ ഇവിടെ രാവിലെ തന്നെ വണ്ടി വെക്കണ് പെരുന്നാളായിട്ട്. ഇവിടെ സെയ്തിനെ കാണുന്ന ചില അവിടെ ഉണ്ട്. സെയ്ത് ബാക്കിലുണ്ട്, ആഷിം ബാക്കിലുണ്ട്, നമ്മളെ ക്യാപ്റ്റൻ ഇവിടെ ദാ വണ്ടി ഓടിക്കുന്നുണ്ട്.
കപ്പിത്താൻ.
കപ്പിത്താന് കപ്പിത്താനാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എങ്ങനെ
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، لله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، لله الحمد، لله الحمد، الله.
ഇത് മുബാറക്ക്. പെരുന്നാൾ കഴിഞ്ഞാണ്ട് ഇതാ നിസ്കാരം കഴിഞ്ഞാണ്ട് വരുന്ന.
അടിപൊളി പാട്ടൊക്കെ കിട്ടിക്കളാ.
ലോറ് നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ പള്ളിയിൽ നിന്ന് വരികയാണ്. ഇനിയിപ്പോൾ കിച്ചണിൽ പോയി ഭക്ഷണം എന്താന്ന് നോക്കിയ സമയത്ത് ആള് ഇന്ന് സാധാ ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സാധാ ചോറൊക്കെ ആള് പറഞ്ഞ് പോയിട്ട് പപ്പടം മേടിച്ചിട്ട് പോവാ, നമുക്ക് പപ്പടം പൊരിക്കാറുണ്ട്. ബിരിയാണി നെയ് ബിരിയാണി നെയ്ച്ചോറൊന്നും വേണ്ട, നമുക്ക് സാധാ ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം എന്നും നോൻപിന് എന്നും നോൻപിന് ഈ മജ്ബൂസും ബിരിയാണിയും തന്നെ ഉണ്ടാക്കല്. അപ്പോൾ ആള് പറഞ്ഞ് എല്ലാ ദിവസവും ഈ മജ്ബൂസും തന്നെയല്ലേ ഉണ്ടാക്കല് കഴിക്കല്. നമ്മള് നമ്മൾ ഇന്ന് നമുക്ക് സാധാ ചോറുണ്ടാക്കാറുണ്ട്. അപ്പോൾ രണ്ട് ദിവസം ആടുണ്ട്, അപ്പോൾ ആടുകൊണ്ട് കറി ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്ക് സാധാ ചോറുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ നേരെ പോയിങ്ങാണ്ട് കടയിൽ പോയിട്ട് രണ്ട് പാക്കറ്റ് പപ്പടം മേടിക്കട്ടെ, പപ്പടം പൊരിക്കാം. പെരുന്നാൾക്ക് പപ്പടം പൊരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്ത് പെരുന്നാളാ. നേരെ പോവാ കടയ്ക്ക്. ഇവിടെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു തൊട്ടടുത്ത് തന്നെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഖലീൽ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ പോയി നോക്കാം.
ഇല്ലില്ല, അത് അവർക്ക് വേണ്ട. നിങ്ങൾ അവർക്ക് കൊടുക്കണ്ടെങ്കിൽ
പപ്പടം കൊണ്ടുപോകാനാ രണ്ട് പാക്കറ്റ്.
പിന്നെ ആർക്ക് കൊടുക്കണ്ടേ? പാപ്പാടെ കൊടുത്താൽ വിചാരിച്ചാൽ ആകാശത്തിന്റെ അരി കൊടുക്കും പറ്റും.
ഏ ആ ഇത് വലിയ, ഇത് ചെറുത് ചെറുത് എത്രയാണ്?
വലിയ വേണോ ചെറുതാണോ? അതിന് ഒരു റിയാൽ, അതിന് രണ്ട് റിയാൽ.
ഇത് രണ്ട് റിയാലാ? അപ്പോൾ
രണ്ടാ മൂന്നാ? ഇത് ഇത് അഞ്ച് റിയാൽ.
അഞ്ച് റിയാലാ? ഇതാ ഒരു ഒരു കമ്പനി തന്നെ.
ഇതിന് ഒരു റിയാൽ അഞ്ച്. കമ്പനി ഒന്നും പക്ഷേ ഇത്.
ആ ഒരു പാക്കറ്റ് ഇവിടെ വന്നേക്കാം, അത് മതി. രണ്ട് പാക്കറ്റ്. അപ്പോൾ രണ്ട് പാക്കറ്റ് പപ്പടമായിട്ട് പോവാം.
വെറുതെ മുഹമ്മദ് പോയിട്ട് അരിയെടുത്ത്
എന്നിട്ട് ഓനാർക്ക് കൊടുത്ത്?
ആ രണ്ട് പാക്കറ്റ്.
അവൻ കൊണ്ടുപോയി കൊടുത്ത മിസിരിക്ക് ബംഗാളിക്ക് പാലെടുത്ത.
ആ
ആ
ആ നമ്മുടെ കഥാനായകൻ പപ്പടം പൊരിക്കാനാണ്.
പപ്പടം പോയി, പപ്പടം പൊള്ളിക്കൂലേ? നല്ല നല്ല പൊള്ളിക്കുന്ന പറഞ്ഞത്.
ആ
ചൂടുണ്ടാകുമ്പോൾ കൊള്ളും. ലേശം ലെവലാക്കി വെക്കണേ എണ്ണ,
അയ്യോ,
അപ്പൊ കൊള്ളും.
വെളിച്ചെണ്ണ അങ്ങോട്ട് ശരിക്കും ചൂടായിട്ടില്ലെന്ന് തോന്നണം കേട്ടോ.
ചൂടാണ് ചൂടാണ് ചൂടാണ്.
इमरान क्या खाता है? मजबूस सफेद चावल नहीं मानते?
വൈകിട്ട് വൈറ്റ് റൈസ് അടിക്കാന്ന് വെച്ചു.
ഏ
വൈകിട്ട് വൈറ്റ് റൈസ് അടിക്കാന്ന് വെച്ചു.
ഏ
ആ, വൈകിട്ട് അവിടുന്ന് ചോറ് കഴിക്കണം.
ആ, അപ്പൊ ഈ സാധനം തണുത്ത് പോലും. അപ്പൊ നമുക്ക് വൈറ്റ് റൈസ്.
പെരുന്നാൾക്ക് പപ്പടം പൊരിച്ചില്ല എന്നുണ്ടെങ്കിലേ ശരിയാവില്ല. പെരുന്നാക്കല്ലേ പപ്പടം പൊരിക്കേണ്ടത്?
വെള്ള ഇത്ര നാൾ നാട്ടിൽ നിന്ന് വെള്ളച്ചോറല്ലേ കഴിച്ചോണ്ടിരുന്ന വെച്ചത്.
ആ.
അതുകൊണ്ട് നമുക്ക് മജ്ബൂസ് അരികൾ ഇത്തിരി ഇണക്കം. അതുകൊണ്ട് മജ്ബൂസ് തിന്നാന്ന് വിചാരിച്ചു.
ചെയ്ത് അവിടെ നിന്ന് പിടിച്ചോ, അങ്ങനെ പിടിച്ചാൽ മതി. ഓണിലാവുന്നത് എൻ്റെ കൈ മാറിയണ്ട. വിരല് വിരല്
ഉം.
അത് മതി, അത് മതി.